ഫ്രണ്ട്സേ, ധന്യാണേ. അപ്പോഴേ നിങ്ങളെല്ലാവരും ആ ന്യൂസ് കണ്ടിട്ടുണ്ടാവൂലേ? അതായത് പിന്നെ ദമ്പതിമാരെ എന്താണ് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാല് പുറത്ത് നല്ല അഭിനയിച്ച് നല്ല നല്ല രീതിയിലുള്ള ദമ്പതിമാർ, ഒരു പ്രശ്നവുമില്ല, കണ്ടോ ഞങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത്, പരസ്പരം അഡ്ജസ്റ്റ്മെന്റും പരസ്പരം മനസ്സിലാക്കലും ഒക്കെ ഉണ്ടെങ്കിലേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശം തന്നു. പക്ഷേ റിയൽ ലൈഫിൽ വരുമ്പോഴാണ് എല്ലാത്തിനും അതിൻ്റെതായ ഒരു കാര്യങ്ങൾ അറിയാം അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് jijo mariyo കുറിച്ചിട്ടാണ്. യൂട്യൂബേഴ്സായ ഇവർ രണ്ടുപേരും തമ്മിലടിച്ചു, സെറ്റോ ബോക്സ് കൊണ്ട് ഭാര്യനെ തലയ്ക്കടിച്ചു ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ന്യൂസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് എല്ലാവിടെയും പോയിട്ട് അഡ്വൈസ് ചെയ്യണതും പിന്നെ എന്താ പറയാ, മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ നല്ല ആളുകളാണ്, ഞങ്ങളെ പോലെ നിങ്ങളെല്ലാവരും ജീവിക്കൂ എന്ന് പറയുന്നത്. ഒരിക്കലും സോഷ്യൽ മീഡിയന്റെ മുന്നിൽ കാണുന്ന ജീവിതമായിരിക്കില്ല അവരുടെ റിയൽ ലൈഫ് എന്നുള്ളത്. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ പറയേണ്ടതേ പറയാവൂ. അല്ലാതെ വിദ്വേഷവും മറ്റുള്ളവരുടെ എന്താ പറയാ, മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോ അവര് പറഞ്ഞ ഓരോ മെത്തേഡ്, അതായത് മുസ്ലിംങ്ങൾക്ക് സ്ഥലം കൊടുക്കരുത്, അവർക്ക് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ സ്ഥലമൊന്നും മേടിക്കണ്ട, അവർക്കൊക്കെ അങ്ങനെ സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് കുടുംബക്കാരും കൂട്ടുകുടുംബക്കാരൊക്കെ കൂടി വന്ന് അവരവിടെ ജോയിൻ ചെയ്യും. അപ്പൊ നമ്മളൊക്കെ പുറത്താകുന്നതുകൊണ്ട് വിദ്വേഷമായ പ്രസംഗം നടത്തുന്ന jijo mariyo ഇങ്ങനെയൊന്നും പറയുമ്പോൾ ദൈവം പിന്നിലുണ്ട് എന്നുള്ളതിന്റെ യഥാർത്ഥ സത്യമാണിത്. കാരണം നിങ്ങൾ അടിച്ച് പിരിഞ്ഞോ ഇല്ലയോ അതല്ല, സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ എന്താണെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി. എന്തായാലും ഒന്നിക്കാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം ഒരു കുടുംബ ജീവിതമാണ്, ഒരു മോളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒന്നാവുക. അപ്പോൾ ടാറ്റാ, ബൈ.